ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനം? ഇന്ന് നല്ല അടിപൊളി സ്പോഞ്ചും അത്യാവശ്യം ക്രിസ്പിയും നല്ല ടേസ്റ്റും ആയിട്ടുള്ളൊരു കുട്ടി ദോശന്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതായത് നമ്മുടെ thattil Kutty ദോശന്റെ റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എന്റെ വരെ ഒന്ന് കാണാൻ ശ്രമിക്കണമെങ്കിൽ മാത്രമേ ഞാൻ എന്തെങ്കിലും ടിപ്സും കാര്യങ്ങളൊക്കെ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. അതുപോലെ തന്നെ പുതിയ വയസ്സൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റ് ആയിട്ടൊന്ന് അറിയിക്കുക. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾ ആ ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസൊക്കെ കറക്റ്റായിട്ട് നിങ്ങളെ ഫോണിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടാലോ.
അപ്പോൾ Thattu dosa അല്ലെങ്കിൽ കുട്ടി ദോശ ഉണ്ടാക്കാനായിട്ട് ഞാൻ ആദ്യം 1.5 കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു അരക്കപ്പ് ഉഴുന്നും അരക്കപ്പ് ചോറ്റരി, പൊന്നിയരി ഉണ്ടെങ്കിൽ അതെടുക്കാം. അര ടീസ്പൂൺ ഉലുവയും എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നല്ലോണം വൃത്തിയാക്കിയിട്ട് കഴുകിയിട്ട് ഒരു 4-5 മണിക്കൂറൊന്ന് കുതിർത്ത് വെക്കണം. അതിനുശേഷം പിന്നെ നമുക്കൊരു മിക്സിൻ്റെ ജാർ എടുത്തിട്ട് കുതിർത്ത് വെച്ച പച്ചരിയും ഉഴുന്നും ഇട്ടിട്ടൊന്ന് അരച്ചെടുക്കണം. അരച്ചെടുക്കുമ്പോൾ വേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു അരക്കപ്പ് ചോറും കൂടെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അരക്കാൻ പാകത്തിന് വെള്ളം കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാനിപ്പോൾ 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ മിക്സിൻ്റെ ജാറിലിട്ടെടുക്കുമ്പോൾ ഞാനിപ്പോൾ ഒന്നിച്ചിട്ടാണ് അരച്ചു കൊടുക്കുന്നത്. അതല്ല 2 ബാച്ചായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് അരച്ചെടുക്കാം. ഇനി നമുക്ക് അരച്ചെടുത്തതിന് ശേഷം വേണമെങ്കിൽ വെള്ളം പാകം നോക്കിയിട്ട് ചേർത്ത് കൊടുക്കട്ടോ. അങ്ങനെ അരച്ചെടുത്ത ബാറ്റർ ഞാനൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് പറഞ്ഞാൽ നല്ലോണം ഈ ബാറ്റർ ഒന്ന് കൈവച്ചിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കണം. അതിനൊന്നും മടി കാണിക്കണ്ട. എന്നാലേ നമ്മുടെ കൈപ്പുണ്യം കൂടെ ചേർന്ന് മാവ് ഹെയർ കടന്ന് നല്ലോണം ഒന്ന് പൊങ്ങി വരുള്ളൂ. അതിനുശേഷം കൈ കഴുകിയ കുറച്ച് വെള്ളം മാത്രമാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ആ 2 കപ്പ് വെള്ളം തന്നെ ഈ ഒരു ബാറ്ററിലേക്ക് കണക്കാണ്. ഇപ്പം നമ്മുടെ മാവ് പൊങ്ങാൻ വെക്കാനായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് അടച്ച് വെച്ചിട്ട് ഓവർനൈറ്റ് ഒന്ന് പൊങ്ങാനായിട്ട് മാറ്റി വെക്കണം. അപ്പോൾ കണ്ടല്ലോ, പിറ്റേന്ന് നമ്മുടെ കുട്ടി ദോശ ബാറ്റർ നല്ലോണമൊക്കെ പൊങ്ങി വന്ന് പാകത്തിന് റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ തന്നെ ഒറ്റ ബാറ്ററി വെച്ചിട്ട് 2 തരം ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, ഒന്ന് കണ്ടു നോക്കണേ. ഇനി നമുക്ക് കുട്ടി ദോശ ചുട്ടു തുടങ്ങാം. ചൂടായ ചട്ടിലൊരു കയ്യിൽ മാവ് കോരി ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ കണ്ടില്ലേ, ആ മാവിൻ്റെ ഒരു കറക്റ്റ് പരവും മാവ് എവിടേക്കും സ്പ്രെഡായിട്ട് പോകണില്ല. വേണമെങ്കിൽ പെട്ടെന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. തുടർന്നതിന് ശേഷം എണ്ണ കുടഞ്ഞു കൊടുത്തിട്ട് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചുട്ടെടുക്കാൻ പറ്റും. ഇതുപോലെ ബാക്കിയുള്ള മാവ് വെച്ചിട്ടും നമുക്ക് ഓരോന്നായിട്ട് ചുട്ടെടുക്കാം. നല്ല ചൂടോടുകൂടി തേങ്ങാ ചട്നിയോ തക്കാളി ചട്നിയോ ഒക്കെ ചേർത്ത് നല്ല സ്വാദോടു കൂടി പുറത്തൊന്നും പോകാതെ ഹെൽത്തി ആയിട്ട് നമുക്ക് വീട്ടിൽ കഴിക്കാൻ പറ്റും. ഇതിൻ്റെ ബെസ്റ്റ് കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ ഗാർലിക് ചട്നിയാണ് കേട്ടോ. അതിൻ്റെ റെസിപ്പി ഞാൻ ഇതിന് ശേഷം അപ്ലോഡ് ചെയ്യുന്നതാണ്. വീഡിയോ ലെങ്ത് ആവണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെയായാലും എനിക്കും മടുക്കും നിങ്ങൾക്കും ചടക്കും. അപ്പോൾ ഇതുപോലെ നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും സക്സസ് ആവും. ഇവിടെ ഹസിനും മക്കൾക്കൊക്കെ ഒരുപാട് മുന്നിൽ ഇഷ്ടം ദോശകൾ തന്നെയാണ് കേട്ടോ. നിങ്ങൾക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെന്നായാലും കമൻറ്റ് ചെയ്യാനും മറന്നു പോവല്ലേ. അപ്പോൾ അടുത്ത് നല്ലൊരു ഉഷാർ വീഡിയോ ഇൻഷാ അല്ലാ നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Bye. അസ്സലാമു അലൈക്കും.